ഗുഡ് മോർണിംഗ് ഗൈസ്, നിങ്ങൾ അടിച്ച് പൊളിച്ചിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞാനപ്പം വീട്ടിലാണ്. ഒരു എട്ടിന്റെ പണി കിട്ടി. കാരണം ഞാൻ എന്താക്കണ TV fit ചെയ്യാൻ വേണ്ടി ഒരു സാധനം വാങ്ങിക്കുന്നു ചുമരുമില്ല, പക്ഷെ ഇത് കൊള്ളുന്നില്ല ഗൈസ്. Look at this. എപ്പം പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ ഗൈസ്. ഇനിയിപ്പോൾ അത് റിട്ടേൺ ചെയ്ത് രണ്ടാമത് പുതിയത് ഓർഡർ ചെയ്യണം. നമ്മൾ ടിവിക്ക് കണ്ടില്ലേ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പം ഇത്ര വലിയൊരു സ്ക്രൂ നമുക്ക് വാങ്ങണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. ഇന്ന് ഫിറ്റ് ചെയ്യാന്ന് വെച്ച് വന്നായിരുന്നു, പക്ഷെ ചതിച്ച്. പക്ഷെ എന്തായാലും നമുക്ക് താഴത്തൊരു ടേബിൾ ഒന്നിന് അതെന്തായാലും നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാം. ഞാനപ്പോൾ അവിടെ മിനി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങി. കാരണം ഞാൻ വെച്ച് TV ഇന്ന് തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യണം. അപ്പം അതിന്റെ സ്ക്രൂസോ കാര്യങ്ങളോ കിട്ടുമോ നോക്കാം. പിന്നെ നമുക്ക് പെയിൻറ്റ് ഇന്ന് മേ ബി അടിക്കണം. അപ്പോൾ പെയിൻറ്റ് പോയി നോക്കട്ടെ. ഞാൻ നമ്മളെ സോഫന്റെ കളർ പെയിന്റാണ് നോക്കുന്നത്. കുഞ്ഞ് പെട്രോളൊക്കെ ഫുൾ അടിക്കണ്ടല്ലോ. എഫ് ഒക്കെ കഴിഞ്ഞ് ഇനി ഇല്ല, ഇതിപ്പോൾ നിൽക്കാൻ മതിയോ. ഇതിന്റെ തൊട്ടടുത്താണ് കേട്ടോ ഏഷ്യൻ പെയിന്റ്സ് ഉള്ളത്. സോ നമ്മൾ പോയി നോക്കാം. അപ്പോൾ ഷോപ്പിലെത്തി. ഇതിന് നമുക്ക് ഏതെങ്കിലും ഒന്ന് കളർ മാച്ച് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ കളർ ഫിക്സ് ചെയ്തിട്ടോ, ചേട്ടൻ എന്താക്കണ അവിടെ കളർ കമ്പ്യൂട്ടറിലിട്ട് അടിക്കുന്നുണ്ട്. സോ ഒരു നമ്പർ ഉണ്ട് കളറിന്, അത് വേണം. ഇത് കളറൊക്കെ മിക്സ് ചെയ്യുന്ന മെഷീനാട്ടോ. നമ്മൾ പറയുന്ന കളർ കൂടി മിക്സ് ചെയ്ത് തരും. ഞാനിപ്പം ചൂസ് ചെയ്താക്കണ ഇതാട്ടോ, ഈ നമ്പറാണ് 9706 നമ്പറാണ്. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണ് കേട്ടോ നമ്മളെ പെയിന്റ്, ആ ഒരു ഭാഗത്തുള്ളതാണ്. മിക്സ് ചെയ്യണോ? ആ ഓക്കെ ഓക്കെ, മിക്സ് ചെയ്തിട്ടല്ലേ. ഞാൻ വിചാരിച്ചത് കൊണ്ടുപോയി അടിക്കുകയായിരിക്കും കേട്ടോ. ഒരു കളർ മിക്സ് ചെയ്ത് തരും. ഇപ്പൊ നമ്മൾ പറഞ്ഞ കളർ ഇതാ അതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കൊള്ളാം, ടെക്നോളജിയാ ഗൈസ്. ഇനി അത് വരെ ഈ മെഷീനിലിട്ടിട്ട് കറക്കുന്നതാണെന്ന് തോന്നുന്നു. അത് മേ ബി ഇങ്ങനെ സ്പിൻ ചെയ്യായിരിക്കും. അപ്പൊ സാധനം ഞാൻ വാങ്ങി. ഈ കളറാട്ടോ, കണ്ട, ഈ കളറാണ് അവർ സെറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ അവിടെ അടിക്കുമ്പം രസമുണ്ടാവും, ചീറ്റി പോവും, ചെറിയ ഐഡിയ ഇല്ല. ഞാൻ നോക്കണ ഒരു റോളറും കൂടി മാറ്റുന്നുണ്ട്. ഞാൻ തന്നെയാണ് പെയിന്റ് അടിക്കാൻ പോകുന്നത്. ഓ, this gonna be fun. അപ്പൊ നമുക്ക് ഇനി ഒരു ഹാർഡ്വെയർ ഷോപ്പ് കയറണം. എന്റെ മോനെ, ഇതെന്റെ വീടിന്റെ അടുത്തുള്ള പാലാരിവട്ടം തന്നെയാണ്. ഇതൊക്കെ പാലൊക്കെ വന്നു തുടങ്ങിട്ടാ, വലുതായി പോയി സീൻ. ഞാനിപ്പോ ഇതാക്കണ ഒരു ഹാർഡ്വെയർ ഷോപ്പിലെത്തി. നമ്മൾ ആദ്യം പോയ ഷോപ്പിലില്ലായിരുന്നു, രണ്ടാമത്തെ ഷോപ്പിൽ പോയി അവിടെ ഇല്ല, മൂന്നാമത്തെ ഷോപ്പിൽ പോയി അവിടെ ഇല്ല. അങ്ങനെ ഫൈനലി നമുക്ക് സാധനം കിട്ടി. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു സ്ക്രൂവിനായിട്ട് നമ്മൾ ഒരു മണിക്കൂർ നടന്നു ഗൈസ്. എന്റെ പൊന്ന് ഗൈസ്, വീട്ടിലെത്തി. എന്റെ പൊന്നി, വെയിലത്ത് പുറത്ത് സാധനം വാങ്ങാൻ എന്തൊരു ടാസ്ക്. എന്റെ കോലം നോക്കി ഒന്നായിട്ട് ഏർത്ത് കുളിച്ച് പറയുമ്പോൾ കാറിലും കൂടി, പക്ഷെ പരിചയമില്ലായിട്ടായിരിക്കും ഗൈസ്, കാരണം ഞാൻ തന്നെ പോണല്ലോ. ഈ സ്ക്രൂ ആയിരുന്നു നമുക്ക് വേണ്ടത്. കണ്ടോ, ഈ സാധനമാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ, ഈ ഇത്ര വലിയ സ്ക്രൂ വേണം. പിന്നെ അത് സെറ്റ് ചെയ്യാൻ ഇങ്ങനത്തെ ഒരു സാധനം കൂടി നമ്മൾ വാങ്ങി. നമ്മളിപ്പം വാങ്ങി കൊണ്ടുവന്ന സ്റ്റാൻഡ്, I mean screw ഇതാട്ടോ, കണ്ടോ. ഓക്കെ, ഇത് നമുക്ക് പറ്റുമോ നോക്കാം. ഇത് പറ്റില്ലെങ്കിൽ നമ്മളെല്ലാ പരിപാടിയും അവിടെ തകറും തരിപ്പടാവും ഗൈസ്. ആ ഓ പറ്റുട്ടോ, മിഷൻ സക്സസ്. ഇനി ആ നാല് സ്ക്രൂ ഇട്ടിട്ട് എന്നിട്ട് നമുക്ക് ഡ്രിൽ ചെയ്തിട്ട് TV വെക്കണം. പക്ഷെ അതിന് മുമ്പ് we have another duty to do. നമുക്ക് ഈ വോള് പെയിൻറ്റ് ചെയ്യണം ഗൈസ്. ഹോളി മോളിയാ, ഞാനിന്ന് പെയിൻറ്റ് ചെയ്യാൻ പോണേ. ഈ കളർ പെയിൻ്റാണ്, ഇതിനും ഡാർക്ക് ഷെയ്ഡാണ് നമ്മൾ വാങ്ങിയത്. സോ നമുക്ക് ഈ വോൾ മൊത്തം ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇതിലൊക്കെ നമുക്ക് തൽക്കാലം ഇതൊക്കെ ഊരിട്ട് നമുക്ക് പേസ്റ്റ് അടിച്ച് കയറ്റാം ഗൈസ്. അപ്പം ഇന്ന് ഇവിടുത്തെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ നല്ല തിളപ്പിച്ചാറ്റിയ എരുന്താണ്. കണ്ട, പൊളപ്പൻ എരുന്തും ചോറും. സോ കഴിക്കാം, നമുക്ക് കഴിച്ചിട്ട് നമുക്ക് വർക്ക് തുടങ്ങാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇന്ന് മൊത്തം തിരക്കോട് തിരക്കുള്ള ദിവസം. കാരണം എനിക്ക് ഒരു ദിവസമേ ഉള്ളൂ ഗ്യാപ്പ്, നാളെ വേറെ ഷൂട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത് മൊത്തം സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് പോകണം. ഇത് ടേബിളാട്ടോ. അപ്പോൾ നമുക്ക് ടേബിളൊന്ന് അൺബോക്സ് ചെയ്യാം. ഇത് ടേബിളിൻ്റെ കാലാണ് തോന്നുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ടേബിളാണ് നമ്മൾ വാങ്ങിയത്. ഇതേ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇത് റിട്ടേൺ ചെയ്യേണ്ടി വരും. അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാനിപ്പം വേഗം തന്നെ തുറന്ന് നോക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാല് വരുന്നത്. ഉമ്മ താഴോട്ട് കാണിച്ചു കൊടുക്കി, താഴോട്ട് താഴോട്ട് ഇതാ. ഇതാണ് ഇതിൻ്റെ ടേബിൾ വരുന്നത്. ഇനി നമുക്കിത് സ്ക്രൂട്ട് ഫിറ്റ് ചെയ്തിട്ട് ഞാൻ ഫൈനൽ കാണിച്ചു തരാം ഇത് എന്താണ് ഇതിൻ്റെ ലുക്ക്.
രണ്ട് കാലുള്ളൂ.
രണ്ട് കാലല്ല, ഞണ്ട് കാലം ഇതാണ് ഗൈസ്.
എവിടെ?
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റിങ്സ്. എൻ്റെ ഓൻ ശരിയാണിത് ഇങ്ങനെട്ടാ വെക്കേണ്ടത്. കുറച്ചോനെ ഇത് ഫിറ്റ് ചെയ്യാൻ പെടാപ്പാട് പെടുവോ. 2 മിനിറ്റ് സമയം എനിക്ക് തരണം. ഞാൻ എൻ്റെ ബുദ്ധി യൂസ് ചെയ്തിട്ട് അതൊന്ന് സെറ്റ് ചെയ്യട്ടെ guys. I need to think. എൻ്റെ പൊന്നോ, ഈ സാധനം ഫിറ്റ് ചെയ്യാനുണ്ടല്ലോ ചില്ലറ അടങ്ങേറൊന്നുമല്ല കേട്ടോ. നമ്മളിത് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഇടുക്കലായി പോയല്ലോ സ്ക്രൂ ഇടുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് ഇതിൽ വെച്ചിട്ട് ഇതിങ്ങനെ തിരിക്കും. ഇതാണ് ഈ ചെറിയ സ്ഥലത്ത് തിരിക്കാനും കഴിയുന്നില്ല. ഇതിൻ്റെ മുകളിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട് കണ്ടില്ല, 3 എന്ന് കണ്ട. ഈ 3 ഉള്ളോട് തന്നെ നമ്മളിത് വെക്കണം. അത് മാത്രമല്ല, ഉമ്മേ ഇതിപ്പോൾ പൊട്ടോ എൻ്റെ പൊന്നേ. ഓ my God guys, നിങ്ങളൊരു പൊട്ടനുണ്ട്, ലോക പൊട്ടനുണ്ടോ ദേ നിൽക്കുന്നത്. ഞാൻ ഈ ടേബിള് ഇതെന്താ ഇങ്ങനെ, നമ്മളെല്ലാം ഇതിൻ്റെ ഉള്ളിലല്ലേ കൊടുത്തത്. പക്ഷെ പിന്നെ ഞാൻ ഫോട്ടോ നോക്കിയപ്പോൾ മനസ്സിലായി നമ്മളിതിന് പുറത്ത് ഇങ്ങനാണ് കൊടുക്കണത്. കണ്ട, ഇങ്ങനെ കൊടുക്കുമ്പോഴാ ഈ ഭംഗി നേരെ നിൽക്കണത്. ഞാൻ നോക്കുന്നത് എന്താ ഇങ്ങനെ നിൽക്കണെന്ന് ടേബിൾ. നമ്മൾ കഷ്ടപ്പെട്ട് 1.5 മണിക്കൂറായിട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ ഉള്ളിൽ കൊടുത്ത് കേസ് ഈ കാല് മൊത്തം ഇതിൻ്റെ ഉള്ളിലായി പോയി കൊടുത്തത് കണ്ടോ. ഇത് അയച്ചിട്ട് ഇനി നമുക്ക് പുറത്ത് വെക്കണം. ഞാൻ ആലോചിച്ച് ഉണ്ടാക്കിയിട്ട് ഒരുമാതിരി കുറുക്കനിരിക്കാൻ വരാം, ഒരു കാലം അങ്ങോട്ടും ഒരു കാലം ഇങ്ങോട്ട്. ഞാൻ റിട്ടേൺ ചെയ്യാൻ പോയായിരുന്നു സീരിയസ്ലി. ചുമ്മാ അതെടുത്ത് പുറത്ത് വെച്ച് നോക്കിയപ്പോ ദാ സെറ്റായി നിൽക്കുന്നു. എന്ത് ചെയ്യാനാ, പണി പാളി. പക്ഷെ നമുക്ക് പ്ലെയർ കിട്ടി. അതുകൊണ്ട് ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് മൊത്തം സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ ടേബിൾ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞ്. ഓ, ഇപ്പോഴാണ് സമാധാനം. കൊള്ളാല്ലേ, നല്ല ടേബിളല്ലേ, അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലാസിക് ആയിട്ട് അവിടെ കിടന്നോളൂ. ഈ ടേബിൾ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യുക. കാരണം ഇല്ലേ, ഇങ്ങനത്തെ ടേബിൾ വന്നിട്ട് നമ്മൾ നോർമൽ ഷോപ്പിൽ പോയാൽ നല്ല റേറ്റാണ്, 10ഉം 12ഉം കൊടുക്കേണ്ടി വരും കേട്ടോ. കൊച്ചിയിൽ ചിലപ്പോൾ നിങ്ങളുടെ വീടിന് തൊട്ടടുത്ത് ചിലപ്പോൾ ഫിനിഷിംഗ് പ്രോഡക്റ്റ് ഉണ്ടാവും, അതും കേരള വേറെ കുറച്ച് സ്ഥലത്തൊക്കെ റേറ്റ് കുറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ ഈ സിറ്റിയിൽ നല്ല റേറ്റാണ്. അപ്പോൾ അങ്ങനത്തെവർക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ടേബിൾ ഒരു അറൗണ്ട് 5000 രൂപ ഇട്ടുള്ളൂ ഈ ഒരു ടേബിളിന്. കണ്ടില്ല, നല്ലൊരു ക്ലാസിക് രീതിയിലാണ് നിൽക്കും. ഉമ്മ വാങ്ങിയ ഫ്ലവർ അതാ ബാക്കിലെ ഫ്ലവർ അല്ല, വേറെ എന്താ സാധനം. ഇതാണ് റോളർ. കൊള്ളാം. ഈ കോപ്പ് എങ്ങനെ ഉടച്ചനയക്കുക. അപ്പൊ നമുക്ക് ഡ്രില്ലർ എത്തി.
My God. ഇനി നമുക്കിതാ ഈ സാധനമില്ലേ, ഇത് പറ്റുമോന്ന് അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് നോക്കണം. നമ്മൾ വിചാരിക്കുന്ന സ്ക്രൂ ഇതിൽ ഇടാൻ കഴിയുമെന്ന് അറിയില്ലല്ലോ. അപ്പം ഈ സാധനം നേരെ ഇവിടെ ഇങ്ങനെ വെക്കാം. ഞാനിപ്പോൾ ചെറിയൊരു ഹോളാക്കിയിട്ട് അവിടെ ഇത് നേരാണോന്ന് ഇപ്പോഴും നോക്കിയില്ല. ഒന്നിടാൻ വേണ്ടി കുഴപ്പമില്ല, ഇതിടുമ്പോൾ സെയിം അളവാന്ന് നോക്കണം. നമുക്ക് മെഷർമെൻറ്റ് ആപ്പിൽ നമുക്ക് ലെവല് നോക്കാം. നമ്മളിത് വെക്കുന്നത് കറക്റ്റ് ആണോ ഇല്ലേന്ന് നമുക്ക് ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ച് നോക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ കണ്ടില്ലേ, ഇപ്പം അത് ഗ്രീൻ ലൈറ്റ് കത്തി പോയാൽ കത്തും, അല്ലെങ്കിൽ വൈറ്റ് കത്തും. കറക്റ്റ് ആണെങ്കിൽ അതിങ്ങനെ കളർ കത്തും. ആൻഡ് ഫൈനലി നമ്മൾ പെയിൻ്റ് എടുത്ത്, സോ ഇതാട്ടോ നമ്മളെ കളർ പെയിൻറ്റ് കണ്ട അവർ മിക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ സൈഡൊന്ന് അടിച്ചു തുടങ്ങാം. ഓക്കെ, എൻ്റെ മുന്നേ ചെറുതായിട്ട് ടയേർഡായി, വിയർത്തൊലിക്കുന്നുണ്ട്. ആ ഡ്രില്ലൊക്കെ ചെയ്ത് ഹോൾസൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം പെർഫെക്റ്റ് ആക്കി. TV നമ്മൾ ലാസ്റ്റേ വെക്കുള്ളൂ, കാരണം വെച്ചാൽ അല്ലെങ്കിൽ ടിവിൻ്റെ മുകളിലൊക്കെ പെയിൻറ്റ് ആയാലും പോവല്ലോ. സോ ഈ ഫിറ്റ് ചെയ്യാനുള്ള എല്ലാ ഹോളൊക്കെ ആക്കിയിട്ട് ഇനി നമുക്ക് വെള്ളം മിക്സ് ചെയ്ത് പെയിൻറ്റ് അടിച്ചു തുടങ്ങാം. പെയിൻറ്റ് ഞാനിപ്പോൾ ഇതിലിട്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് തുടങ്ങിയിട്ടോ. കണ്ടോ, കൊളായി പോയോ എനിക്കൊരു സംശയം ഇല്ലാതില്ല. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. ഇവിടൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച സ്ഥലങ്ങളാണ്, കാരണം ഇത് തട്ടാണ്ടാക്കണല്ലോ. ഞാൻ പെയിന്റ് അടിക്കൊണ്ട് അധികം ഞാൻ വീഡിയോ എടുക്കാം. ഓ ഷിറ്റ്, എങ്ങനെയുണ്ട് കുഞ്ഞു?
പടച്ചോനെ, ഇക്ക താഴെ ഫുഡ് കഴിക്കാൻ വന്നപ്പോ പറഞ്ഞ് കുറച്ച് പാളി. ഇത് ഞാൻ ഫോട്ടോ എടുത്ത് വന്നപ്പോ ഒരാള് ഷർട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതെന്താ ഇതിന്റെ അതല്ല, എനിക്ക് മനസ്സിലാത്തതല്ല, ഒരു സൈഡ് അടിച്ചു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, കയ്യിന്ന് പോയി.
എനിക്ക് ക്യാമറയിൽ കാണിച്ചെടുക്കണ്ട. ഇല്ല ഇല്ല
പിന്നെ ഈ സൈഡിലടിച്ച്, ആ സൈഡിലടിച്ചപ്പോ എനിക്ക് മനസ്സിലായില്ലേ, കയ്യിന്ന് പോയി.
ഇല്ല, എല്ലാം
പിന്നെ നടുവില് കൊണ്ടിട്ട് പെയിന്റ് ഇത്ര വെള്ളം ഇത്ര ഒഴിച്ചിട്ട് ഒരാൾ തേങ്ങ ഇട്ടിട്ട് ആ കർട്ടൻ ഫുള്ളായി.
നിങ്ങളിപ്പോ കാണാൻ പോവുകയാണ്.
എനിക്ക് അറിയില്ല ഇനി ക്യാമറയിൽ എങ്ങനെയാണ് കാണുന്നത്, പക്ഷെ നേരിട്ട്
ചെറോ. അയ്യോ, എല്ലാം പോച്ച്. അയ്യോ,
ഇവിടെ ഈ പെയിന്റിന്റെ കളർ ഏതാ? ഇവിടെ ഒരു കളർ, ഇവിടെ ഒരു കളർ, ഇവിടെ ഒരു കളർ, ഇവിടെ ഒരു കളർ.
കണ്ട
ലാസ്റ്റ് വെള്ളം കൂട്ടി അടിച്ചു വെച്ചിട്ട് പായസമാക്കിട്ട് അടിച്ചു വെച്ചിട്ട്
എന്റെ പൊന്നെ.
ഇതില് ഫുള്ളായി. നമ്മള് ഒരു സ്ഥലത്ത് പെയിന്റ് അടിക്കുമ്പോ ഈ സാധനമൊക്കെ വെറുതെ ഇവിടെ കിടക്കില്ലേ?
അതൊന്നും അത് കാണിക്ക.
ആ സാധനം ഇവിടെ സെലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ചാ മതി.
ആ
നോക്ക്, ഈ നല്ല കറക്റ്റില് ഫുള്ളായിട്ടോ, കറക്റ്റ് ഫുൾ നോക്ക്.
കാണിക്കണ്ട. മറ്റേ സാധനം വാങ്ങി ചെയ്ത.
നില നോക്കിയേ, നില നോക്കിയേ. ഇപ്പൊ ഇവിടെ നില ഫുള്ളായി. ഈ ടൈലിൽ ഇവിടെ ഒക്കെ ആയി കേട്ടോ.
ഇനിയിപ്പോ നാളെ നമ്മളൊരു Painter വിളിച്ചു ഓൾറെഡി. അതൊക്കെ ഞാൻ പറയട്ടെ, ഇപ്പൊ എന്താ പ്ലാൻ? പെയിന്ററിനെ വിളിച്ചിട്ട് വെള്ള പെയിന്റ് അടിക്കാൻ പോവാ. ആദ്യം ചുമര് എന്ത് കളറാണോ ആ കളറ് പെയിന്റ് മേടിച്ചിട്ട് അടിക്കും. ആ കഴിഞ്ഞിട്ട് ഉണങ്ങാൻ പണിയെടുക്കും. എന്നിട്ട് പിറ്റേന്ന് അവര് വന്നിട്ട് ഈ പെയിന്റ് ശരിക്കുള്ളത് അവരടിച്ചു തരും. അല്ല, പെയിന്റ് ഉണ്ട്, ഇനി ഫുള്ള് വെള്ളം ഒഴിച്ചോ?
വേറെ വാങ്ങണം. Yes, ഇതൊക്കെ കാണാൻ ഞാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത്?
ഇതാണ് ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഇത് കുട്ടികളെക്കാട്ടിൽ കഷ്ടമായിപ്പോയി.
പക്ഷെ ആ ടേബിൾ റെഡിയാക്കി, ടേബിളും റെഡിയാക്കി. ഇവിടെ ഇതാക്കണ നാല് തോളിയും തുടച്ച് കണ്ട, അത് സെറ്റ് ചെയ്ത്. പെയിന്റ് ഇതാ വിചാരിച്ച മാതിരിയല്ലേ ഗൈസ്. ഇത് ഈ പെയിന്റ് എന്തോ ഒരു പ്രശ്നമുണ്ട് അവിടൊക്കെ, എന്തോ ഒരു
ഒരു പ്രശ്നമില്ല, ഇത് വെള്ളമാണ്, ഇത് നോക്ക്, ഇത് ഒലിക്കുന്നേ. ഇതെന്ത് നോക്ക് guys, ഒലിക്കുന്നത് പെയിന്റ്. ഇത് ഈ ഒലിക്കുന്ന പെയിന്റ് എങ്ങനെ അടിക്കുക?
കുറച്ച് വെള്ളം കൂടിപ്പോയി, കുറച്ച് ലേശം.
കുഴപ്പമില്ല, ഇനിയിപ്പോ നാളെ വൈറ്റ് പെയിന്റ് അടിക്കുക.
ഇനി നമുക്ക് അറിയുന്ന ഒരാളെ വിളിച്ച് അടുപ്പിക്കുക.
അല്ല, വൈറ്റ് പെയിന്റ് അമ്മക്ക് അടിക്കായിരുന്നു.
എന്റെ അടി ഈ കളർ മാച്ച് ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ കണ്ട.
ഇതേപോലെ ഉണ്ട്, അവിടെ ഇവിടെ അടിച്ചു വെച്ചിന്.
സത്യട്ടോ, എന്റെ ഷർട്ട് മാതിരി. ഏയ്, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലൈറ്റ് ഇട്ടപ്പോഴാണ് ഇതിന്റെ വൃത്തികേട് എന്താന്ന് എനിക്ക് മനസ്സിലായത്. എന്തൊരു വൃത്തികേടാണെന്നറിയാ അടിച്ചു വെച്ച്.
ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ലൈറ്റ് ഇല്ലാതാണ് ഒരാൾ പെയിന്റ് അടിച്ചത്.
ശരിയാ, ലൈറ്റ് വേണമായിരുന്നില്ലേ?
ലൈറ്റ് ഇല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാവും?
പൊന്നേ,
എല്ലാം കൊണ്ടും ഒരു ബുദ്ധി ഇല്ലാന്ന് മനസ്സിലായി. പിന്നെ പിന്നെ തെളിച്ചിരുന്നുണ്ട്.
ലൈറ്റില്ല. അലമ്പാക്കാനൊരു വാള് കിട്ടിയല്ലോ. എത്ര കാലായി, അല്ല എത്ര കാലായി,
അല്ല, നാളെ അവര് വിചാരിക്കുമ്പോ കുറച്ച് ഫിനിഷിംഗ് ഒക്കെ ചെയ്യണ്ടേ? അല്ലേ?
എത്ര കാലം ഇങ്ങനെ കുത്തി വരഞ്ഞിട്ട്. ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ, എന്ത് എന്റെ തലയിലാണല്ലോ.
അതാണല്ലോ.
ഇവിടെ ഞാൻ എന്ത് തന്നാലും അത് എവിടെ വൃത്തി നോക്ക്, ഡാർക്ക് എന്താ ഇത്?
കണ്ടോ, ഒരു വൃത്തിയുണ്ട് ഇപ്പൊ അവിടെ, ഒരു വൃത്തിയുണ്ട്. ഇതെന്ത് ക്യാമറ എന്ത് വൃത്തിയാണ് കാണാന്.
അതാ ഞാൻ പറഞ്ഞേ, നമുക്ക് വാൾപേപ്പർ ഒട്ടിക്ക് കുഞ്ഞു, അതൊക്കെ ബെറ്റർ തോന്നിട്ടോ. അയാളെ കൊണ്ട് അങ്ങനാണെങ്കിൽ Painter വേണ്ട അല്ലേ, വാൾപേപ്പർ ഒട്ടിക്കുക അല്ലേ, അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്.
പെയിന്റ് വേണ്ട, വാൾപേപ്പർ ഒട്ടിക്കുക. അത് ഞാൻ ഒട്ടിക്കുക.
ഇനി ഇങ്ങനത്തെ കാര്യങ്ങളിൽ
വാൾപേപ്പർ ഒട്ടിക്കാതെ പണ്ട് സ്കൂളിലൊക്കെ നമ്മൾ ബുക്കിന് മേലെ സ്ലിപ്പൊക്കെ ഒട്ടിക്കുന്നല്ലേ?
ആ അതെ. കുഞ്ഞുമോളെ 10-ൽ എത്ര കൊടുക്കും എന്റെ പെയിന്റിങ്ങിന്? ഇങ്ങോട്ട് നോക്ക്.
ഇതിന് മാർക്കേ ഇല്ല, അതിൽ ആഡ് ചെയ്യാനേ പറ്റത്തില്ല.
ഓക്കെ, ഇന്നത്തേക്ക് വിടാം.